Hi friends, ready to fly എന്ന എൻ്റെ യൂട്യൂബ് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് ബോഡി ബോഡിയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ പറവപ്രാവിൽ ഹൈ ഫ്ലയേഴ്സിൽ മൂന്ന് ടൈപ്പിലാണ് ബോഡി ഉള്ളത്, മൂന്ന് തരത്തിൽ. ഒന്ന് നോർമൽ ബോഡി, പിന്നെ ഒന്ന് സിംഗിൾ ബോഡി, പിന്നെ വരുന്നത് ഡബിൾ ബോഡി. അങ്ങനെ മൂന്ന് സെക്ഷനായിട്ടാണ് പറവപ്രാവിൻ്റെ ബോഡി വരുന്നത്. ഡബിൾ ബോഡി വരുന്ന പ്രാവുകളും ഹെവി ടൈം പറക്കാറുണ്ട്, സിംഗിൾ ബോഡി വരുന്ന പ്രാവുകളും ഹെവി ടൈം പറക്കാറുണ്ട്. പക്ഷേ നോർമൽ ബോഡി വരുന്ന പ്രാക്കൾ ഒരു ഡേ പറവ, അത് ഡേ മീൻസ് ഡേ പറവ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പതിമൂന്നര അല്ലെങ്കിൽ പത്ത് പന്ത്രണ്ട് ഈ ഒരു ടൈപ്പിലൊക്കെ നിൽക്കുകയുള്ളൂ. ഇനി നോർമൽ ബോഡി വരുന്ന പ്രാവിൽ ഹെവി ലൈനേജ്, അതായത് ലൈനേജ് വലിയ ജോഡി വലിയ ഹെവി ലൈനേജിലുള്ള പ്രാക്കളാണെന്നുണ്ടെങ്കിൽ കൺഫേം അതും ഒരു ഒരു പതിമൂന്ന് പതിനാല് മണിക്കൂറൊക്കെ പറക്കാൻ ചാൻസ് ഉണ്ട് നോർമൽ ബോഡി. ഈ ഡബിൾ ബോഡി ഡബിൾ ബോഡിയിൽ പ്രാവ് വരുമ്പോൾ അതൊരു ലൈനേജാണ് ഡബിൾ ബോഡി. ആ ലൈനേജിലുള്ള പ്രാക്കൾ അതിൻ്റെ പിന്നെ വഴി ആ പ്രാവിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങൾ കറക്റ്റായിട്ട് അതേപോലെ തന്നെ ഉണ്ടാവുള്ളൂ. ഡബിൾ ബോഡി ആയിരിക്കും, അതിൻ്റെ കുഞ്ഞുങ്ങളും ഡബിൾ ബോഡി ആയിരിക്കും. നമ്മളിപ്പോൾ ആ പ്രാവിനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാലും അതിനിപ്പോൾ ഡബിൾ ബോഡി അല്ലാത്ത ഒരു ഫീമെയിലാണ്, ഒരു മെയിൽ ഡബിൾ ബോഡി മെയിലിന് ഡബിൾ ബോഡി അല്ലാത്ത ഒരു ഫീമെയിലാണ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും അതിൽ നിന്നിറങ്ങുന്ന കുഞ്ഞ് കൺഫേം ഒരെണ്ണം ഡബിൾ ബോഡി ആയിരിക്കും. ചിലപ്പോൾ രണ്ടും ഡബിൾ ബോഡിയിൽ ഇറങ്ങാം, ചിലപ്പോൾ ഒരെണ്ണം ഡബിൾ ബോഡി ഇറങ്ങാം. മെയില് ലൈന് മെയിലിൻ്റെ ലൈനേജ് എത്രത്തോളം ക്വാളിറ്റിയാണ് അതനുസരിച്ചിരിക്കും അതിനിറങ്ങുന്ന കുട്ടിയുടെ ബോഡി ലാംഗ്വേജ് അറിയാൻ പറ്റുന്നത്. അപ്പോൾ രണ്ടാമത് സിംഗിൾ ബോഡി. ഈ സിംഗിൾ ബോഡി കാര്യം എന്ന് പറഞ്ഞാൽ സിംഗിൾ ബോഡി പ്രാവുകൾ ആംബിയർ നല്ല ആംബിയർ ഉണ്ടാവും, ആരോഗ്യം നല്ല ഉണ്ടാവും. പക്ഷേ പ്രാവുകൾ കാണാൻ വളരെ സ്കെൽറ്റായിരിക്കും, നീളം കൂടുതലായിരിക്കും. പ്രാവിൻ്റെ നീളം വന്നിട്ട് എങ്ങനെ നോക്കിയിരുന്നാലും മറ്റുള്ള നോർമൽ ബോഡി പ്രാവിനേക്കാൾ, സാധാരണ പ്രാക്കളിൽ ഷോർട്ട് ബോഡി പ്രാവുണ്ട് നമ്മൾ പറയാറുണ്ട്, സാധാരണ ചെറിയ പ്രാവാണ്, കൈക്കകത്തിരിക്കും, അങ്ങനെ അത്തരത്തിലൊക്കെയുള്ള പ്രാവുകളെ അപേക്ഷിച്ച് ഈ പ്രാവ് നീളം കൂടുതലായിരിക്കും, ലെങ്ത് ഈ പ്രാവിന് കൂടുതലായിരിക്കും. ഹെവി ബോഡി പ്രാവ് അല്ലെങ്കിൽ സോറി ഡബിൾ ബോഡി പ്രാവ് ഈ സിംഗിൾ ബോഡി പ്രാവിനേക്കാളും സൈസ് വലുതായിരിക്കും, വലിയൊരു പ്രാവായിട്ടായിരിക്കും നമുക്ക് തോന്നുന്നത്. നീളം സിംഗിൾ ബോഡിയുടെ സെയിം നീളം ഉണ്ടാവും. ഡബിൾ ബോഡി പ്രാവിന് സിംഗിൾ ബോഡി പ്രാവിൻ്റെ സെയിം നീളം ഉണ്ടാവും. പക്ഷേ ബോഡിയിൽ ഇത് കറക്റ്റായിട്ട് രണ്ടിൻ്റെ വ്യത്യാസം നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. പക്ഷേ ഇതിലൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണക്കടിച്ചിരിക്കുന്ന പ്രാവുകളെ സിംഗിൾ ബോഡി പ്രാവാണെന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള പ്രാവുകളെ നമുക്ക് നോക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. സിംഗിൾ ബോഡി പ്രാവിനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നോക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഒരു പ്രാവ് ഇപ്പോൾ അസുഖം വന്ന് അല്ലെങ്കിൽ ആ പ്രാവിന് എന്തെങ്കിലും ക്ഷീണമുണ്ട്, അത് നമുക്ക് ആദ്യം അറിയണം. ആ പ്രാവിനെ കാണുമ്പം വളർത്തുന്നവർക്കറിയാം, തുടക്കക്കാർക്കാണെങ്കിൽ നോക്കാം, പ്രാവിൻ്റെ അടിഭാഗത്ത് നെഞ്ചിൻ്റെ ബോണ് അവിടെ വളരെ ശോഷിച്ച അവസ്ഥയിലായിരിക്കും, എല്ല് കയ്യിൽ തട്ടുന്ന ഒരു ഫീല് നമുക്ക് ചെയ്യും. പക്ഷേ സിംഗിൾ ബോഡി പ്രാവ് ഈ എല്ല് നമ്മൾ കയ്യിൽ തട്ടൂല. ബോഡി വളരെ സ്കെൽറ്റായിരിക്കും, നീളം പ്രാവിനാണ്, നല്ല ആരോഗ്യവാനായിരിക്കും, ഭയങ്കര നല്ല അഗ്രസീവ്, നല്ല ആക്റ്റീവായിരിക്കും പ്രാവ്. അപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞത് ഈ മൂന്ന് കാറ്റഗറി ആയിട്ടുള്ള ഈ മൂന്ന് രീതിയിലുള്ള പ്രാവുകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. സൈസ് വലിയ പ്രാവാണെന്ന് കരുതി നമ്മൾ ഒരിക്കലും ഒരു ഹോമറിനെ സെലക്ട് ചെയ്യരുത്. പറവ പ്രാവ് വാങ്ങിയ സാധാരണ തുടക്കക്കാരൊക്കെ പോകുമ്പോഴത്തേക്കും അക്വേറിയങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെയും പോകുമ്പോൾ ഈ പറവ പ്രാവുമായിട്ട് ക്രോസ് ചെയ്തിട്ട് വരുന്ന ഒരു സെക്ഷൻ കണ്ടിട്ടുണ്ട്. പറവ പ്രാവുമായിട്ട് ക്രോ പറവ പ്രാവും ഹോമറും ആയിട്ട് ക്രോസ് ചെയ്യുമ്പോൾ പ്രാവിന് ഒരു കുഞ്ഞിനൊക്കെ ഒരു വ്യത്യാസം വരും. ആ കുഞ്ഞിൻ്റെ ബോഡിക്ക് ഒരു വ്യത്യാസം വരും, ബീക്കിനൊരു വ്യത്യാസം വരും, ഷേപ്പിന് ചെറിയ വ്യത്യാസം വരും. പക്ഷെ കണ്ണിൽ ഒരിക്കലും വ്യത്യാസം വരില്ല. കണ്ണിൽ കറക്റ്റായിട്ട് നമുക്ക് അത് അറിയാൻ പറ്റും. പക്ഷേ ബോഡിയിൽ വ്യത്യാസം പെട്ടെന്ന് പിടിക്കാൻ പറ്റില്ല. ഡബിൾ ബോഡി പ്രാവെന്നൊക്കെ ചിലപ്പം വിചാരിച്ചു പോകും. ഡബിൾ ബോഡി പ്രാവ് ഒരിക്കലും അങ്ങനെ ആയിരിക്കില്ല. ഡബിൾ ബോഡി പ്രാവും പറവ പ്രാവിൽ തന്നെ ഡബിൾ ബോഡി പ്രാവ് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പം അങ്ങനെയുള്ള പ്രാവിനെ ഞാൻ നിങ്ങൾക്കൊന്ന് ഇന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കാണിച്ചു തരുന്ന പ്രാവ് ഡബിൾ ബോഡി പ്രാവാണ്. ഡബിൾ ബോഡി നീളം ഇതാണ്, ഇതുണ്ടോ ഈ പ്രാവിൻ്റെ ഒക്കെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഈ വിങ്സ്, ഈ ഈ ഈ വീതി എന്നിട്ട് കണ്ട കറക്റ്റായിട്ട് നമ്മൾ ഒരു വിരലിനേക്കാൾ കൂടുതലുണ്ടാവും. അതായത് ഇവിടെ നിന്ന് അതുവരെ നല്ല വീതി ഉണ്ടാവും, നല്ല വീതി ഉണ്ടാവും. കാണുന്നുണ്ടോ? നല്ല വീതി ഉണ്ടാവും. നീളം അത്യാവശ്യം പ്രാവിന് നല്ല നീട്ടം ഉണ്ടാവും. അതേപോലെ തന്നെ വാല്, വാലും നല്ല നീളമായിരിക്കും, പ്രാവിന് നല്ല നീളം ഉണ്ടാവും. നെഞ്ച് അടിഭാഗം അതേപോലെ നല്ല കണ്ടോ ബോഡി കണ്ടോ, ഏകദേശം നല്ല ലെങ്ത് ഉണ്ട് ബോഡി. ഇവിടെയൊക്കെ മാംസമാണിത്. ഇത് നമുക്ക് തോന്നുന്നത് എല്ലല്ല, ഇതൊക്കെ നല്ല മാംസമാണ്. ഇത് ഡബിൾ ബോഡി ഒരു പ്രാവാണ്. ഇനി ഇതേപോലെ ഞാൻ സിംഗിൾ ബോഡി പ്രാവ് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടല്ലേ, ഇത് കറക്റ്റ് ഡബിൾ ബോഡി പ്രാവാണ്. നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും വ്യത്യാസം. മറ്റേ ഇനിയൊരു പ്രാവിനെ നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. കാണുന്നുണ്ടോ? നീളം നല്ല നീളമാണ് അത്യാവശ്യം. കണ്ടല്ലേ? അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് സിംഗിൾ ബോഡിയാണ്. സിംഗിൾ ബോഡി പ്രാവാണ് ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതാണ് സിംഗിൾ ബോഡി പ്രാവ്. കണ്ടോ? ഇതിൻ്റെ ചെസ്റ്റ് വളരെ ഒതുക്കമായിരിക്കും. ഇതിപ്പം തീറ്റയാണ്, കണ്ടോ? നല്ല ആക്റ്റീവായിരിക്കും പ്രാവ്. അതിന് ബോഡി കാണും പോലെ ആയിരിക്കില്ല. കാണിച്ചു തരാം. കണ്ട, നേരത്തെ എടുത്തതിനേക്കാളും കാണുന്നുണ്ടോ? വളരെ ചെറുതാണ്. നമ്മൾ ഈ ഒരു ഗ്യാപ്പേ വരത്തുള്ളൂ. സിംഗിൾ ബോഡി, ഇത് തീറ്റയാണ്. സിംഗിൾ ബോഡി പ്രാവ് എന്ന് പറയുമ്പോൾ ഇതാണ്. അതുപോലെ സെയിം വാലിന് നല്ല നീട്ടമായിരിക്കും. ചിറവുകൾ അതുപോലെ ചിറവും നല്ല ഫിനിഷിംഗ് ആയിരിക്കും. നോക്കി, ഇതൊരു സിംഗിൾ ബോഡി പ്രാവാണ്. ഈ കഴുത്തിൻ്റെ ഈ മെയിനായിട്ട് നമ്മൾ വ്യത്യാസം മനസ്സിലാക്കല് ഈ ഇവിടെ നിന്ന് വരുന്ന ഈ ഒരു ഇതിപ്പോൾ തീറ്റ കുറച്ച് വീക്കുണ്ട്, ഫുഡാണ് അതിൻ്റെ. ഇതേ ലെവല് ബോഡി കവർ ചെയ്ത് ഇങ്ങനെ പോകും കണ്ട. അതായത് ഇവിടെ ഉള്ള അതേ ഷേപ്പ് ഇവിടെ കാണുന്നില്ലേ, ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു ഷേപ്പ് ഇവിടെ നിന്ന് വിങ്സ് പാറ്റേൺ കറങ്ങി ആ കണ്ട, ഇവിടുത്തെ അത്രയും ഷേപ്പേ ഉള്ളൂ കറക്റ്റായിട്ട് ബോഡി കംപ്ലീറ്റ് കണ്ട. ഇത് സിംഗിൾ ബോഡി പ്രാവാണ്. തീറ്റ നമ്മൾ ഒഴിവാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിംഗിൾ ബോഡി പ്രാവാണ്. പക്ഷേ ഇത് നെഞ്ച് എല്ല് പോലെ നമുക്ക് തോന്നുന്ന എല്ലൊന്നുമല്ല, പക്ക നല്ല ആംബിയറാണ്, നല്ല ആക്റ്റീവുള്ള ഒരു ബേഡാണ്, ആക്റ്റീവ് ബേഡാണ്. കണ്ടാൽ തോന്നും ഉണക്ക് പോലെ. ആ ഉണക്കായിട്ടല്ല, അത് കറക്റ്റ് ഹെൽത്ത് അതിനുണ്ട്. ഇതൊരു അപ്പോൾ ഇതൊരു സിംഗിൾ ബോഡി പ്രാവാണ്. അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് നോർമൽ ബോഡി പ്രാവാണ്. വ്യത്യാസം കാണിച്ചു തരാം. ഇത് ഒരു നോർമൽ ബോഡി പ്രാവാണ്. കണ്ട, നോർമൽ ബോഡി, ഡബിൾ ബോഡി എന്ന് പറയാനും പറ്റൂല നമ്മളെ കൈക്ക്. ആ ഒരു നോർമൽ ബോഡി പ്രാവാണ് ഈ പ്രാവ്.
അല്ല, ഇവിടെയൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ഒരേപോലെ അങ്ങ് പോയിരിക്കും, ഒരേപോലെ. അപ്പൊ ഇവിടത്തേനേക്കാളും കഴുത്തിൻ്റെ ഈ ഭാഗത്തിനേക്കാളും വണ്ണം എപ്പോഴും കൂടുതലായിരിക്കും. കണ്ടോ, നോക്കിക്കോ, കണ്ടോ, ഈ കഴുത്തൊക്കെ സിമ്പിളായിട്ട് ഒരേ ഷേപ്പിൽ വന്നിട്ട്, എന്നാൽ ഇവിടെ നിന്ന് വന്നിട്ട് ഒരേ വീതി കൂടിയിട്ടാണ്, സൈസിൽ വ്യത്യാസം വന്നു, സൈസിൽ വ്യത്യാസം വന്നിട്ട് കണ്ടോ ഒരേ കാണുന്നുണ്ടോ? ഇത് നോർമൽ ബോഡിയാണ്. അങ്ങനെ ഒരുപാട് വലിയ നീളം ഉണ്ടാവില്ല, ഒരു ഷോർട്ട് ഒരു ആവശ്യത്തിന് സാധാരണ നമ്മളെ ഒരു നോർമൽ പ്രാവ്. ഇതാണ് ഇതാണ് ഒരു നോർമൽ ബോഡി. അപ്പം ഈ മൂന്ന് തരത്തിലുള്ള ബോഡിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്കിവിടെ കാണിച്ചു തന്നത്. ഇനി ഇതിൽ തന്നെ പറയാനുള്ള വേറെ കാര്യം എന്ന് വെച്ചാൽ ഷോർട്ട് ബോഡി പ്രാവുകളുണ്ട്. ഇപ്പം സിംഗിൾ ബോഡി ഉണ്ട്, ഡബിൾ ബോഡി ഉണ്ട്, നോർമൽ ബോഡി ഉണ്ട്, ഇനി ഷോർട്ട് ബോഡി ഉണ്ട്. ഷോർട്ട് ബോഡി പ്രാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോർട്ട് പ്രാവ് എല്ലാവർക്കും അറിയാം, വളർത്താർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നതാണ്. വളരെ ചെറുതായിരിക്കും പ്രാവ്. അത് എത്ര വർഷമായാലും പത്ത് കല്ല് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും അതുപോലെ തന്നെ ആ ഒരു സൈസ്. പിന്നെ അതിൽ കൂടുതൽ അത് ഒരിക്കലും വളരില്ല. പക്ഷേ ഹെവി ടൈം പെർഫോമൻസ് കാഴ്ചവെക്കും. ഇത് ഈ മൂന്ന് കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന, അതായത് മൂന്ന് കാറ്റഗറിയിൽ സിംഗിൾ ബോഡി ലൈനേജിലാണ് ഇത് സാധാരണ ഈ ഷോർട്ട് ബോഡി പ്രാവുകൾ സാധാരണ കണ്ടുവരാറ്. അപ്പോൾ അതിൽ ഉള്ള ഒരു പ്രാവിനെ തരാം. അപ്പം ബോഡി ഏതാണെന്ന് വെച്ചാൽ ദാ ഇതാണ് ഷോർട്ട് ബോഡി പ്രാവ്. ഒരു ചെറിയൊരു കിളിയുടെ അത്രയൊക്കെ വരുള്ളൂ. കുഞ്ഞാണ് സംഭവം. ഇത് കുഞ്ഞെന്നല്ല, കാഴ്ചയിൽ കുഞ്ഞു പോലെ ഇരിക്കും. ഇത് അത്യാവശ്യം ഏകദേശം ഒരു ഒരു വയസ്സ് കഴിഞ്ഞ ഒരു ഫീമെയിൽ കുഞ്ഞാണ്, ഷോർട്ടാണ്. ഇപ്പം ഫുഡാണ് മെയിനായിട്ട്, അതുകൊണ്ട് എനിക്ക് ഒരുപാട് കാണിച്ചു തരാൻ പറ്റൂല വലുതായിട്ടെടുത്ത്. എന്നാലും ഇതാ ചെറുത് നമ്മളെ കൈക്കകത്തിരിക്കും, ചെറിയൊരു ബേഡാണ് കണ്ടോ. അതുപോലെ തന്നെ ചിറവുകളും വളരെ കുഞ്ഞു ചിറവായിരിക്കും, കാണുന്നുണ്ടോ? ചെറിയ ചിറവായിരിക്കും.
വാലും അതേപോലെ തന്നെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പറഞ്ഞ മൂന്ന് നാല് തരത്തിലുള്ള, മൂന്നാണ് മെയിൻ, പിന്നെ ഷോർട്ട് പ്രാവിനെ കൂടെ കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എവിടെ നമ്മൾ പ്രാവ് സെലക്ട് ചെയ്യാൻ പോയിരുന്നാലും മെയിനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. എല്ലാ പ്രാവിലും ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, എല്ലാം ഒത്ത പ്രാവ് കിട്ടൂല. എന്നാൽ എല്ലാ ലക്ഷണങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. പറക്കുന്ന പ്രാവിൽ തന്നെ ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് മാക്സിമം എത്രത്തോളം അത് കറക്റ്റ് ചെയ്ത് അതിനെ ജനറേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുമോ അത്രത്തോളം മാക്സിമം ഇല്ലാത്തത് ഓരോ പ്രാവിലില്ലാത്തതിനെ അടുത്ത് മെയിൽ വയ്ക്കുമ്പോഴും നല്ല മെയിൽ നോക്കി മാറ്റി അത് ക്രോസിൻ്റെ ഒരു സ്റ്റേജിലെത്തുമ്പോൾ ഞാനത് പറഞ്ഞുതരാം. അങ്ങനെ കൊണ്ടുവരാൻ ശ്രമിക്കണം. അപ്പോൾ നല്ല ബേഡ് നമ്മളെ കയ്യിൽ വന്ന് കിട്ടും. നമ്മുടെ ലോഫ്റ്റിൽ നല്ല ബേഡായി മാറി ഇരിക്കുന്ന ബേഡ് കംപ്ലീറ്റ് നല്ല ബേഡിലോട്ട് വരും. നമ്മൾ എത്രത്തോളം ഒരു പ്രാവിനെ നമ്മൾ ശ്രദ്ധിച്ച് അതിലെന്തൊക്കെയാണ് പറത്തി നോക്കി ആ പറവ കണ്ട് അല്ലെങ്കിൽ അതിനെ കുഞ്ഞെടുത്തിട്ട് കുഞ്ഞിലുള്ള ക്വാളിറ്റികൾ കാര്യങ്ങളെല്ലാം വ്യത്യാസം മനസ്സിലാക്കിയിട്ട് നെക്സ്റ്റ് അടുത്ത് പെയർ ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ കുറവ് കറക്റ്റായിട്ട് പരിഹരിക്കണം. പരിഹരിച്ച് തന്നെ ചെയ്യണം. എങ്കിലേ നമുക്കത് നമ്മൾ പിന്നെ റിസൾട്ട് പോസിറ്റീവായി വരുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും പഴയ ആ ഒരു ഇതിൽ തന്നെ നിൽക്കാൻ പറ്റുള്ളൂ, മുമ്പോട്ട് ജനറേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി ഇതേപോലെ അടുത്ത ഒരു നെക്സ്റ്റ് ടോപ്പിക്കായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.